ഹലോ ഗൈസ്, അപ്പം ഇന്ന് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. Because ഞാൻ രണ്ട് വീഡിയോയും എന്റെ കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞത് എന്റെ രണ്ട് വീഡിയോയും കുറച്ച് നെഗറ്റീവായിരുന്നു, കുറേ നെഗറ്റീവ് കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് നീ പറഞ്ഞതെന്നാണ് പറയണത്. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചു, "ആ, നിനക്ക് നല്ല എടാ നിനക്ക് മൊത്തം ഇങ്ങനത്തെ ഫ്രണ്ട്സാണുള്ളതെന്ന് ചോദിച്ചു. പക്ഷേ അങ്ങനെയല്ല എന്ന് പറയാനായിട്ടാണ് ഈ വീഡിയോ. അതായത് ആ, എന്താ പറയുക, സത്യം പറഞ്ഞാൽ എന്റെ ലൈഫിൽ വന്ന ഒരു നൂറ് നൂറിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം ഫ്രണ്ട്സും നല്ല വളരെ നല്ലവർ തന്നെയാണ്. ഈ രണ്ട് പേരുടെ നെഗറ്റിവിറ്റി മാത്രമേ എനിക്ക് ഒരു രണ്ട് അല്ല രണ്ട് ശതമാനം പേരുടെ നെഗറ്റിവിറ്റിയാണ് ഞാൻ പിന്നെ അത് പറഞ്ഞ് പറഞ്ഞത്. ഓക്കെ, പക്ഷേ ഏഹ്, ഞാൻ ഇന്ന് പറയാൻ പോണത് എന്റെ ലൈഫിലെ മഹാഭൂരിപക്ഷം വരുന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കളെ പറ്റിയാണ്. പക്ഷേ ഓരോരുത്തരുടെയും പേര് പറയാനായിട്ട് എനിക്ക് പറ്റില്ല. കാരണം ആ, ഒരാളുടെ പേര് പറയുമ്പോൾ ഒരാൾക്ക് വിഷമമാവും. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും പേര് പറയാൻ പറ്റില്ല. Because അത്രമാത്രം വളരെ നല്ല പ്യുവറായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പുള്ള ഫ്രണ്ട്സുള്ള ഒരാളാണ് ഞാൻ. സോ എനിക്ക് ആരുടെയും പേരിങ്ങനെ ഇന്ന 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 ആൾക്കാരൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒരുപാട് നേരം ഈ വീഡിയോ അങ്ങനെ പറഞ്ഞുകൂടെ ഇരിക്കേണ്ടി വരും. സോ എന്താ പറയുക, വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ നല്ല സുഹൃത്തുക്കളുള്ള ഒരാളാണ് ഞാൻ. So I am very very much grateful to God. കാരണം ഞാൻ ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു. അതായത് ആം, വളരെ മനസ്സിലാക്കുന്ന, വളരെ സ്നേഹിക്കുന്ന, നമ്മുടെ എല്ലാ നി- എല്ലാ കുറവുകളും അറിഞ്ഞ് സ്നേഹിക്കുന്ന ഒക്കെ സൗഹൃദങ്ങളെ കിട്ടാനായിട്ട് നമ്മൾ ഒരുപാട് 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 നമ്മൾ ഭാഗ്യം ചെയ്തവരായിരിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. Because അത്രയും നല്ല ഫ്രണ്ട്ഷിപ്പ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും നമ്മൾ ചിലപ്പോൾ ചില ചാണകക്കുഴിയിൽ പോയി ചാടും. അപ്പം അത്തരം കുറച്ച് ആ, ഒരു കുറച്ച് നെഗറ്റീവ് തന്ന ഫ്രണ്ട്സിനെ പറ്റിയാണ് ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോയിലോ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ വീഡിയോയിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിനെ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. Because അവരെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. അതിന് ഞാൻ രണ്ട് പേരുടെ പേര് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം അവർ രണ്ടുപേരാണ് ഒരുപാട് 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 കോൺട്രിബ്യൂഷൻ എനിക്ക് തന്നിട്ടുള്ളത്. അത് ബാക്കിയുള്ളവർ തന്നിട്ടില്ലെന്നല്ല, ബാക്കിയുള്ളവരൊക്കെ എന്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ രണ്ടുപേരുടെയും പേര് പറഞ്ഞില്ലെങ്കിൽ അത് ഭയങ്കര മോശമായിരിക്കും. കാരണം അ- അത്രമാത്രം ആ, ഒരുപാട് ഒരുപാട് സഹായങ്ങളും ഒരുപാട് കെയറിങ്ങും ഒക്കെ തന്നിട്ടുള്ളവരാണ് ഇവർ രണ്ടുപേരും. ബാക്കി ഒരുപാട് പേരുണ്ട്, പക്ഷെ അവരുടെ പേര് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് പറയാനായിട്ട് പറ്റില്ല. കാരണം പേ- പേര് പറയുന്നതോറും ഒരുപാട് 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 പേരുണ്ട്. എനിക്ക് ഒരുപാട് എല്ലാവരുടെയും പേര് പറയാനായിട്ട് പറ്റില്ലാത്തതുകൊണ്ട് തന്നെ ഈ രണ്ട് പേര്, ഇവരുടെ പേര് പറഞ്ഞില്ലെങ്കിൽ അത് നീളുമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് പേര് പറയുന്നത്. Because എന്റെ ലൈഫിൽ ഞാൻ വ- വളരെയധികം കടപ്പെട്ടുള്ളത് ദൈവവും ഫാമിലിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവരോടായിരിക്കും. കാരണം കഴിഞ്ഞ വർഷത്തെ ആ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളും ഞാൻ ഡിപ്രഷൻ അങ്ങനെയുള്ള കാര്യങ്ങളും. സി വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഒരു എന്താ പറയുക, ഒരു ചിലവർ പറയുന്നത് ഇത് പ്രാന്ത അങ്ങനെയൊന്നുമല്ല. ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയാണ് ഗൈസ്. കാരണം ഒരു ഒരിക്കലും നിങ്ങൾ ഒരിക്കലും ഡിപ്രഷനെ ഒരു വേറൊരു ഒന്നായിട്ട് കാണരുത്. ഇതൊരു മാനസികാവസ്ഥയാണ്. എല്ലാവർക്കും ലൈഫിൽ ആർക്കും വരാതിരിക്കട്ടെ, പക്ഷേ കുറേ പേർക്കൊക്കെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കും. കുറേ പേരത് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടായിരിക്കും, കുറേ പേര് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടാവില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഓരോ മാനസികാവസ്ഥ അനുസരിച്ചായിരിക്കും. പക്ഷേ ഞാനത് ഐഡൻറ്റിഫൈ ചെയ്തു. പറ്റുമെങ്കിൽ പ്രോപ്പറായിട്ടുള്ള വഴിയിലൂടെ പോയി അതിനെ തെറാപ്പിയോ മറ്റു കാര്യങ്ങളോ ചെയ്തിട്ട് അത് അത് മാറ്റിയെടുക്കുകയായിരിക്കും നല്ലത്. അതൊരു മാനസികാവസ്ഥയാണ്, അതല്ലാതെ അതൊരിക്കലും മൂടി വെക്കേണ്ട കാര്യമൊന്നുമല്ല. ഒരാൾക്ക് ഡിപ്രഷൻ ഉള്ള കാര്യം പറയുന്നത് അത്രയും മോശമായിട്ടുള്ള കാര്യമല്ല. സോ കുറച്ച് പേര് അങ്ങനെ എന്നോട് കുറച്ച് ആൾക്കാർ പറഞ്ഞു, അത് അവർക്കുള്ളൊരു മറുപടി മാത്രമാണത്. സോ നമുക്ക് നമ്മുടെ വീഡിയോയിലുള്ള കണ്ടന്റിലോട്ട് പോകാം. കാരണം ഞാൻ പറയാൻ പോകുന്ന രണ്ട് പേരെന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ ഞാൻ പറഞ്ഞല്ലോ, ഫാമിലി, ദൈവ ദൈവം ഫാമിലിയും കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ നന്ദിയുള്ളത് അവരോടാണ്. Because എന്താ പറയുക, ആ ഒരു ടൈമിൽ എന്നെ ഇത്രയും കെയർ ചെയ്യാനായിട്ട്, അതായത് എ ടു സെഡ് കാര്യങ്ങൾ അവർക്കറിയാം. അവർ അത്രമാത്രം എന്നെ കെയർ ചെയ്തിരുന്നു, അത്രമാത്രം എന്നെ ടേക്ക് കെയർ എന്ന് പറയുന്നത് ഒരു കൊച്ചുകുട്ടീനെ നോക്കുന്ന പോലെയൊക്കെ ആയിരുന്നു അവരെന്നെ നോക്കിക്കൊണ്ടിരുന്നത്. കാരണം അവർക്ക് അറിയത്തുള്ളൂ, ബാക്കി ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. ബാക്കി ഫ്രണ്ട്സിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരുപാട് പേർക്കൊന്നും അറിയില്ലായിരുന്നു ഞാൻ ഏതൊരു സിറ്റുവേഷനോട് ഒന്ന് ഫാമിലിക്കും ആർക്കും അറിയില്ലായിരുന്നു. പക്ഷെ ഇവർക്കും നല്ലപോലെ അറിയായിരുന്നു. രണ്ടുപേരും പേര് അലക്സും രേഷ്മയും. ഓ അലക്സിനും രേഷ്മയ്ക്കും വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞ ഈ ഒരു വീഡിയോ. കാരണം ഇത് അവരോട് പറഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഇതൊക്കെയായിരിക്കും ചിലപ്പോൾ. കാരണം വേറെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. അവർ ചെയ്ത് എനിക്ക് എനിക്കവർ തന്ന ഒരുപാട് നന്മകളുണ്ട്, അവരെനിക്ക് തന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് അവർക്ക് എന്താ ചെയ്ത് കൊടുക്കാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് മാത്രമേ ഉള്ളൂ ചെയ്തു തരാനായിട്ട്. സോ അലക്സ് ആൻഡ് രേഷ്മ, നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഇതൊരു നിങ്ങൾക്കുള്ള എൻ്റെ ഒരു നന്ദി പ്രകടനമായിട്ട് കണ്ടാൽ മതി. കാരണം അലക്സും രേഷ്മയും എന്ന് പറയുന്ന ആ രണ്ട് എന്താ പറയുക, രണ്ട് കാലോ രണ്ട് കയ്യോ എന്നൊക്കെ പറയാം എൻ്റെ. കാരണം അവർക്ക് അവർ എൻ്റെ എനിക്ക് തന്ന ഒരുപാട് നല്ല കഴിഞ്ഞ ഒരു ആ ഒരു ഡിപ്രഷൻ ടൈമിൽ, നെഗറ്റീവ് ടൈമിലൊക്കെ അവരെനിക്ക് തന്ന, ചിലപ്പോൾ ചീത്ത പറയും എന്നെ, ചിലപ്പോൾ തെറി വിളിക്കും, ചീത്ത പറയും, ദേഷ്യപ്പെടും, ചിലപ്പോൾ എന്താ പറയുക അവർ, കാരണം വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ആ ടൈമിൽ സംസാരിച്ചു കൊണ്ടിരുന്നത് അവരോടാണ്. അവർക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റി. ഈവൻ അവർക്ക് എൻ്റെ എല്ലാ വിധത്തിലുള്ള കുറവുകളും അറിയാം, എൻ്റെ എല്ലാ തെണ്ടിത്തരങ്ങളും അറിയാമെന്ന് പറയുന്ന പോലെ എല്ലാം അറിയാം, എല്ലാം അറിയാം. ഞാൻ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ കാണിച്ചു കൊണ്ട് കൂട്ടുന്നു, എന്തൊക്കെയാണെന്നുള്ളത് ഏകദേശം എല്ലാ കാര്യങ്ങളും അവർക്കറിയാം. എന്നിട്ടും അവർ എന്നിട്ടും അവർ എൻ്റെ കൂടെ നിന്ന് നിന്ന് അതെന്നെ ഓവർകം ചെയ്യാനായിട്ട് അവർ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. സോ അലക്സും രേഷ്മ എന്ന് പറയുന്നവരും, അലക്സ് എന്ന് പറയുന്നത് ഒരു ഫിലിം ഫിലിം ഡയറക്ടറാണ്. സോ അവൻ്റെ ഫിലിം ഇപ്പോൾ ഷൂട്ടിങ് ഹോപ്പ്ഫുള്ളി ഇപ്പോൾ ഈ നെക്സ്റ്റ് വീക്കോ അടുത്ത വീക്കോ ആയിട്ട് അവൻ്റെ ഷൂട്ടിങ് ഫിലിം ഷൂട്ടിങ് ആരംഭിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം മൊത്തം അവൻ ആ ഷൂട്ടിങ്ങിൻ്റെ ആക്ടേഴ്സിൻ്റെ ഡേറ്റ് നോക്കാനും പ്രൊഡ്യൂസേഴ്സിൻ്റെ ഡേറ്റ് കിട്ടാ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഓഡീഷനിങ്ങും അതിൻ്റെ കാര്യങ്ങളും ഫുള്ളി ബിസി ആയിട്ടുള്ള ഒരു വർഷമായിരുന്നു അവന് കഴിഞ്ഞ കൊല്ലം എന്ന് പറയുന്നത്. ആ ഒരു ഷൂട്ടിംഗ് പ്രീ ഷൂട്ടിംഗ് വർക്ക്സും പ്രൊഡക്ഷൻ വർക്കൊക്കെ ആയിട്ട് അവൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ അവസ്ഥ അവന് മനസ്സിലാക്കി, അവൻ മനസ്സിലായി അവന് ഞാൻ പോകുന്നത് കുറച്ച് വേസ്റ്റ് സിറ്റുവേഷനിലാണെന്ന് അവന് മനസ്സിലാക്കിയപ്പം ഈവൻ അവൻ ചിലപ്പോൾ വെളുപ്പിന് ഒരു മണിക്കും രണ്ട് മണിക്കൊക്കെ ആയിരിക്കും അവൻ അവൻ്റെ ഫ്ലാറ്റിൽ വന്ന് കയറാം. അവൻ എന്താ പറയുക, അവൻ കിടക്കാനായിട്ട് വരിക. ചിലപ്പോൾ ചിലപ്പോൾ അവൻ ദൂരത്തൊക്കെ എവിടെയെങ്കിലായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു അവൻ അവനങ്ങനെ ഫോൺ വിളിച്ചെടുക്കുന്ന ആളല്ല, അവൻ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ ചെയ്യുന്ന ആളല്ല, ഒരു പ്രത്യേക ഒരു മൈൻഡ് സെറ്റ് ഉള്ള ആളാണ് ദൈവമേ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ എൻ്റെ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ ചിലപ്പോൾ എപ്പോൾ ഏത് തിരക്കിലാണെങ്കിലും ജസ്റ്റ് ഒന്ന് മിസ് കോൾ മിസ് കോൾ അടിച്ചാൽ തന്നെ ഉടനെ എന്നെ വിളിക്കും. നീ ഓക്കെ ആണല്ലോ, നിനക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ, നീ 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 ഓക്കെ ആയിരിക്കണം, നിനക്ക് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. ഈവൻ അവൻ ഉറങ്ങാൻ നേരത്തെ ചിലപ്പോൾ വെളുപ്പിനെ രണ്ട് മണിക്ക്, because എനിക്ക് ആ സമയത്ത് അങ്ങനെ വലിയ ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഉറക്കില്ലായിരുന്നു. രണ്ടോ മൂന്നോ മണിക്കൂർ ഉറങ്ങിയാൽ ഉറങ്ങി എന്നൊക്കെ ഉണ്ടായുള്ളൂ ആ ടൈമിൽ. അപ്പോൾ ആ ടൈമിൽ ഞാൻ ഈ രണ്ട് മണിക്കൊക്കെ അവനെ വിളിക്കുക, ഇവിടെ അവൻ ഉറങ്ങാൻ നേരത്തെ ഞാൻ വിളിക്കുക. ആ സമയത്ത് ഇവനെന്നെ ഇവൻ സംസാരിക്കും. സി ഇതുവരെയായിട്ടും ആ ടൈമുകളിൽ അവൻ ഫോൺ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതുവരെയായിട്ട് അവൻ ആ ശരിയെടാ നീ വെക്ക്, എനിക്കിത്, അല്ലെങ്കിൽ ഒരു നെഗറ്റീവായുള്ളൊരു റിസീവിങ് നെഗറ്റീവ് മൈൻഡ് അവൻ ഇതുവരെയായിട്ട് എനിക്ക് തന്നിട്ടില്ല. ഇതുവരെയായിട്ട് അവൻ നീ നീ വെച്ചോ, നീ ഫോൺ വെച്ചോ, അല്ലെങ്കിൽ എനിക്ക് ഉറങ്ങണം ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. ഞാൻ ചിലപ്പോൾ കുറേ സംസാരം സംസാരിച്ച് പോകും, പക്ഷെ ഇതുവരെയായിട്ടും അവൻ എന്നോട് നീ വെച്ചോ, നീ അല്ലെങ്കിൽ നീ നാളെ എനിക്കിങ്ങനെ വർക്കുണ്ടടാ, അല്ലെങ്കിൽ നാളെ എനിക്ക് അങ്ങനെ ഒരു ഇതുണ്ട്, ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. സോ ഞാൻ ഏറ്റവും കൂടുതൽ, കാരണം ഒരുപാട് തിരക്കുകൾ, ഒരുപാട് ക്ഷീണിച്ചിട്ടാണ് അവൻ വരുന്നത്. അവൻ്റെ ഒരു അവൻ്റെ സിനിമയുടെ സിനിമയുടെ ഒരുപാട് കാര്യങ്ങളായിട്ട് അവൻ പോകുന്നു. ആ ആ സമയത്ത് ഞാൻ എൻ്റെ ഫോൺ കോൾ വരുന്നത്. അപ്പോൾ എത്ര തിരക്കുണ്ടെങ്കിലും എന്നോട് സംസാരിക്കും. ഞാൻ ഓക്കെ ആണെങ്കിൽ മാത്രമാണ് അവൻ എന്താ പറയുക, അവൻ അവനും ഓക്കെ ആവുള്ളൂ. മാത്രമല്ല ആ ടൈമിലാണ് അവൻ ഫോൺ കട്ട് ചെയ്യാൻ, ഞാൻ ഞാൻ കട്ട് ചെയ്യണം, കാരണം ഞാൻ കട്ട് ചെയ്താലേ അവൻ കട്ട് ചെയ്യാറുള്ളൂ. അപ്പം അത്രമാത്രം എന്നെ കെയർ ചെയ്തു. മാത്രമല്ല ഒരുപാട് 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 എൻ്റെ കഴിവുകൾ, അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാനുള്ള കഴിവ്, എനിക്ക് മറ്റുള്ളവർക്ക് മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന ആളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ ഞാൻ ഞാൻ ചിലപ്പോൾ ഭയങ്കര നെഗറ്റീവായിരിക്കും, പക്ഷേ നീ അത്രയും നെഗറ്റീവ് അല്ല, നീ ഭയങ്കര നീ ഭയങ്കര പോസിറ്റിവിറ്റി തരുന്നൊരു ആളാണെന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് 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 അല്ലെങ്കിൽ ഞാനൊന്നും ആഗ്രഹിക്കാത്ത ഒരുപാട് തരത്തിലേക്ക് അവൻ കൊണ്ട് ചെന്നെത്തിച്ചിട്ടുണ്ട്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, അതൊക്കെ വഴിയെ നിങ്ങൾ കാണും, ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് തന്നിട്ടുണ്ട്. ഒരുപാട് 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 കാര്യങ്ങൾ എനിക്ക് ചെയ്തു തന്നിട്ടുള്ള, എല്ലാ രീതിയിലും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരാളാണ് അലക്സ് എന്ന് പറയുന്നത്. സോ അലക്സ്, എനിക്ക് ഇനിയും കുറേ പറയാനുണ്ട്, കാരണം ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് അവനെ പറ്റി. പക്ഷേ പറയുന്നത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു പറയുന്നതായിരിക്കും മോശം. കാരണം പക്ഷേ വേറെ ആരും എനിക്ക് ഇത്രയും ആ ഒരു കെയർ തന്നിട്ടില്ല. അതേപോലെ തന്നെ രേഷ്മ. ഈ അലക്സും രേഷ്മ എന്ന് പറയുന്നത് രണ്ടുപേരും അവരും അവരുടെ ലൈഫിൽ വളരെ നെഗറ്റീവ് രീതിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് അവരെന്നെ വിളിച്ച് ആശ്വസിപ്പിക്കാറുള്ളത്. ഞങ്ങളിങ്ങനെ ട്രോൾ ചെയ്യാറുണ്ട് പരസ്പരം. കാരണം ഇപ്പം നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ട്രോൾ വീഡിയോ ഉണ്ട്. ഈ ഫ്രണ്ട് ഒരു ഫ്രണ്ട് ചിലപ്പം തൂങ്ങിച്ചാവാൻ നേരത്തായിരിക്കും മറ്റേ ഫ്രണ്ട് വന്നിട്ട് അവരുടെ വിഷമങ്ങൾ പറയാം. ഈ ഫ്രണ്ടും അതേ വിഷമത്തിൽ, മറ്റേ ഫ്രണ്ടും വിഷമത്തിൽ, പക്ഷെ പരസ്പരം അവർ മോട്ടിവേറ്റ് ചെയ്യുന്നു. സെയിം സിറ്റുവേഷനാണ് രേഷ്മയും ഞാനും അലക്സും ഒക്കെ. ഞങ്ങൾ മൂന്ന് പേരും തമ്മിൽ സെയിം സിറ്റുവേഷൻ ആയിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പം എന്താ പറയുക, ഈ രേഷ്മയാണെങ്കിലും എന്താ പറയുക, രേഷ്മ രേഷ്മ എനിക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ള കുറച്ച് വാക്കുകളുണ്ട്. അതായത് പല നെഗറ്റീവ് കാര്യങ്ങളും കേൾക്കുമ്പോഴും രേഷ്മ പറയാറുണ്ട്, അവനെനിക്ക് ഒരുപാട് നാളായിട്ട് അറിയാം, അവൻ അവൻ അവന് എന്താ പറയുക, അവൻ്റെ എല്ലാ തെണ്ടിത്തരങ്ങളും എനിക്കറിയാം, എല്ലാ ദുഷ്ടത്തരങ്ങളും എനിക്കറിയാം, അതുകൊണ്ട് തന്നെ എന്നോട് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞു വരരുത്. സോ എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെ ഒരാൾ ഒരാൾ പറയോ, എനിക്ക് വേണ്ടിയിട്ട് ഒരാളിങ്ങനെ പറയോ എന്നൊക്കെ ചിന്തിച്ച സമയമാണത്. അലക്സ് അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ രേഷ്മയായിട്ട് കുറേ ഡയറക്റ്റായിട്ട് കുറേ കുറച്ച് പേരൊക്കെ കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അപ്പോൾ രേഷ്മ എന്നെപ്പറ്റി പറഞ്ഞിട്ടുള്ള വാക്കുകളാണ്. സോ അവളും അവളുടേതായിട്ടുള്ള ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളിലൂടെ പോകുന്ന ഒരു കുട്ടിയാണ്. പക്ഷേ എനിക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തി എൻ്റെ, അതായത് ഞാൻ അത്രയും ഡിപ്രഷനാണ്, അതേപോലെ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ആ കുട്ടിയും പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നെ ഞാൻ സംസാരിക്കുമ്പോൾ, ഞാൻ വിളിക്കുമ്പോൾ ഇതുവരെയായിട്ടും ഇതേപോലെ തന്നെ എനിക്ക് വേണ്ടി നിലകൊണ്ടിട്ടുള്ള ഒരാളാണ്, അല്ലെങ്കിൽ നീ ഓക്കെയാണ്, നീ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പരസ്പരം മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ഫ്രണ്ട്ഷിപ്പാണ്. സോ എനിക്ക് തോന്നുന്നില്ല എനിക്ക് തോന്നുന്നില്ല അങ്ങനെയൊക്കെ ഒരു ഇത്രയും നല്ല പ്യുവറായിട്ടുള്ള, അതും വളരെ വളരെ വർഷങ്ങൾ നീണ്ട ഫ്രണ്ട്ഷിപ്പാണ്. ഈ രേഷ്മയ്ക്കായിട്ട് ഡിഗ്രി ടൈം തൊട്ടാണ് ടൂ തൗസൻഡ് ഫോർട്ടീൻ തൊട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പും അലക്സായിട്ട് ടൂ തൗസൻഡ് സെവൻറ്റീൻ തൊട്ടുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെയാണ്. സോ ഇത്രയും വർഷങ്ങളായിട്ട് എന്നെ മനസ്സിലാക്കുന്ന, എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം ഇവർക്ക്, എൻ്റെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അറിയാം. പക്ഷേ അവർ എനിക്ക് വേണ്ടി നിലകൊണ്ടിട്ടുള്ള ഒരുപാട് വിധങ്ങളുണ്ട്.
ഒരുപാട് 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 തരത്തിൽ എന്താ പറയുക, അവരുടെയൊക്കെ സമയവും പൈസയും അവരുടെയൊക്കെ കാര്യങ്ങളും ഒക്കെ ചിലവഴിച്ചൊക്കെ എനിക്ക് വേണ്ടി അവർ നിന്നിട്ടുണ്ട്. അവരുടെ പല ജോലികളും മാറ്റി വെച്ച് അല്ലെങ്കിൽ അവരുടെ പല ഇഷ്ടങ്ങളും മാറ്റി വെച്ച് എനിക്ക് വേണ്ടി നിന്നിട്ടുണ്ട്. സോ അത്രയും ഞാൻ പറയുന്നു, ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന കാര്യം, എനിക്കൊന്നും ലൈഫിൽ പോസിറ്റീവായിട്ട് വന്നിട്ടില്ലെങ്കിലും ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് അല്ലെങ്കിൽ എനിക്ക് എനിക്ക് ഞാൻ വളരെ സ്നേഹിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവരുടെ ലൈഫ് നല്ലതായി കാണാനായിട്ട് ഞാൻ പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. പ്രത്യേകിച്ച് അലക്സും രേഷ്മേനെയും പറ്റി എപ്പോഴും പ്രാർത്ഥിക്കുന്ന കാര്യമാണത്. കാരണം എനിക്കൊന്നില്ലെങ്കിലും അവർ വളരെ ബെറ്ററായിട്ട് ജീവിക്കട്ടെ എന്ന് വിശ്വസിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഇപ്പോഴും ഇതുവരെയും. അപ്പം അത്രയും നല്ല ഫ്രണ്ട്ഷിപ്പാണ്. ചിലപ്പോൾ നാളെ അവരെൻ്റെ കൂടെ ഉണ്ടാവില്ലയോ എന്നല്ല, പക്ഷേ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും അവർ എൻ്റെ ഏറ്റവും മോശം സിറ്റുവേഷനിൽ എനിക്ക് വേണ്ടി നിലകൊണ്ടിട്ടുള്ള രണ്ട് വളരെ ഞാൻ കണ്ടിട്ടുള്ള വെച്ച് ഏറ്റവും രണ്ട് നല്ല മനുഷ്യരാണ് അവർ. സോ എനിക്കറിയില്ല അവർ അവരെന്ത് കണ്ടിട്ടാണ് നിലനിന്നതെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ എന്ത് കണ്ടിട്ടാണ് എൻ്റെ ആ ടൈമിൽ നിലനിന്നതെന്ന് അറിയില്ല. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും ഏറ്റവും മനോഹരമായിട്ടുള്ള രണ്ട് മനുഷ്യരെ ഞാൻ കണ്ടുമുട്ടിയ കൊല്ലമായിരുന്നു. അവർ മാത്രമല്ല കേട്ടോ, ഒരുപാട് പേരുണ്ട്. ഞാൻ പറഞ്ഞല്ലോ പേര് പറയാൻ എനിക്ക് പറ്റില്ല, പേര് പറയാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞ കാര്യം ഒരു പേര് പറഞ്ഞ ഒരു ഒരാൾക്ക് വിഷമവും. എന്നാലും ഞാൻ എന്താ പറയുക, എന്നാലും എനിക്കറിയില്ല ഞാൻ അങ്ങനെയാണ് ഓരോരുത്തരെ കുറിച്ച് പറയുന്നത്. ഒരുപാട് പേരുണ്ട്. ബാജി ബാജി എനിക്ക് ബാജി പക്ഷെ എൻ്റെ കൂടെ നില നിന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ബാജി ബാജിയും ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ കോണ്ടാക്റ്റുള്ളവരാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. എൻ്റെ ഫ്രണ്ട്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്റ്റുള്ളവരാണ്. ബാജി ആണെങ്കിലും എന്താ പറയുക, ബാജി ആണെങ്കിലും എനിക്ക് തോന്നുന്നു ഒരുപാട് എൻ്റെ അടുത്തില്ലെങ്കിലും തന്നെയും ചില ബാജി സത്യം പറഞ്ഞാൽ ബാജി കുറേ ചീത്തയിലൂടെ എന്നെ കെയർ ചെയ്യുന്ന ഒരാളായിരുന്നു. അതായത് ഒരുപാട് ചീത്ത പറയും കിടന്നിട്ട്, പക്ഷേ വളരെ നല്ല രീതിയിൽ എനിക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. പല സ്ഥലത്തും പോയിട്ട് നാണം കെട്ട് സംസാരിച്ചിട്ടുള്ള ഒരാളാണ് ബാജി. സോ ബാജി ആണെങ്കിലും പിന്നെ എൻ്റെ എന്താ പറയുക, ഒരുപാട് പേരുണ്ട് അങ്ങനെ. ശ്രീരാഗ്, അതേപോലെ തന്നെ ശ്രീരാഗ് ശ്രീരാഗിൻ്റെ വളരെ നാളത്തെ ഒരു ഫ്രണ്ട്ഷിപ്പാണ് ശ്രീരാഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ കാലം തൊട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. പക്ഷെ ശ്രീരാഗൊന്നും അറിയണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു, ഞാൻ കുറച്ച് നെഗറ്റീവാണെന്ന് അറിയില്ല. പക്ഷേ ശ്രീരാഗ് എപ്പോഴും എപ്പോഴും എനിക്ക് സംസാരിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും എനിക്ക് ആരെങ്കിലും കൂടെ പുറത്തു പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ശ്രീരാഗായിരിക്കും. കാരണം ശ്രീരാഗും ഞാനും തമ്മിലുള്ള ഞങ്ങളുടെ ഉത്സവങ്ങളും പെരുന്നാളുകളും ഞങ്ങളുടേതായിട്ടുള്ളൊരു ഒരു പ്രത്യേക ലോകമുണ്ട്. ശ്രീരാഗാണെങ്കിലും ഇപ്പോൾ വിൽസി, സഹൃദയയിലെ വിൽസി ആണെങ്കിലും അങ്ങനെ ഒരുപാട് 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 പേരുണ്ട്. ജെർജി ചേച്ചി, അങ്ങനെ ഒരുപാട് പേരുണ്ട്. സത്യം പറഞ്ഞാൽ ആ ടൈമിൽ എനിക്ക് വേണ്ടി നിന്നിട്ടുള്ള, എൻ്റെ കൂടെ നിന്നിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
സോ ഞാൻ വളരെ ഗ്രേറ്റ്ഫുള്ളാണ്. ഞാൻ പറയുന്നത് എന്റെ രണ്ട് വീഡിയോയിലും വളരെ നെഗറ്റീവായിട്ട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ നല്ല സൗഹൃദങ്ങളുള്ള, ഞാൻ ഇതിൽ അഹങ്കരിക്കുകയാണ്, കുറേയൊക്കെ അഭിമാനിക്കുകയാണ് ഇവരെ ഇത്രയും നല്ല സൗഹൃദങ്ങൾ എനിക്കുള്ളത്. ഞാൻ ഒരുപാട് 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 അഭിമാനിക്കുകയാണ്. ഒപ്പം തന്നെ എന്താ പറയുക, അങ്ങനെ നമ്മുടെ ആ ഒരു നെഗറ്റീവ് ടൈമിലൊക്കെ നിന്ന ഒരുപാട്, ഞാൻ ഇത്രയും പേര് പേര് പറഞ്ഞു. പിന്നെന്താ പറയുക, ഇനിയും ഇനിയും എനിക്ക് ഒരുപാട് പേര് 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 പറയാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം പറഞ്ഞ ഒരുപാട് പേരുടെ പേര് പറയാ പറയേണ്ടതായിട്ട് വരും. എന്റെ ഡിപ്രഷൻ ടൈം അറിഞ്ഞ കുറച്ച് പേരാണ് ഇവരൊക്കെ. ഞാൻ ഡിപ്രഷനാണെന്ന് അറിഞ്ഞ കുറച്ച് പേരാണ് ഇവർ. ബാക്കി ആർക്കും അറിയ അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവരുടെ പേരൊന്നും പറയാത്തത്. പക്ഷെ എങ്കിലും അവരൊക്കെ എന്തെങ്കിലും തരത്തിലൊക്കെ എനിക്ക് വളരെ അധികം എനിക്ക് സപ്പോർട്ടീവായിട്ടുള്ള നിന്നിട്ടുള്ളവരാണ് അവരൊക്കെ. ഞാൻ പറയുമല്ലോ, അലക്സ്, രേഷ്മ, ശ്രീരാഗ്, ബാജി ആൻഡ് നമ്മുടെ വിൽസി, ജെറി ചേച്ചി, അവരൊക്കെ നല്ല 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 സുഹൃത്തുക്കളായിരുന്നു എന്റെ. എന്റെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സമ്മാനിച്ച പ്യുവറായിട്ടുള്ള ഒരുപാട് മനുഷ്യർ മനുഷ്യരാണ് ഇവരൊക്കെ. സോ ഞാനിപ്പോൾ ഇത് എനിക്ക് പറയാനുള്ളൂ. കാരണം നെഗറ്റീവായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്സ് അല്ല, നമ്മൾ നമ്മുടെ കൂടെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ നമ്മുടെ ലൈഫിലുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ നമ്മളറിയില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതാണ് ലൈഫ്. നമ്മളെപ്പോഴും പോയി ചാടുന്നത് മോശമായിട്ടുള്ള കുറച്ച് സുഹൃത്തുക്കൾക്കിടയിലായിരിക്കും. പക്ഷേ അത് അത് എനിക്ക് തോന്നുന്നു അത് പഠിക്കണം. നമ്മൾ അങ്ങനെയുള്ളവരും ഈ ലോകത്തുണ്ടെന്നും ഇങ്ങനെയുള്ളവരും ഈ ലോകത്തുണ്ടെന്നും നമ്മൾ പഠിച്ചാൽ മാത്രമേ നമ്മൾ എന്താ പറയുക, നമ്മൾ ഈ ലൈഫിൽ പ്രാക്ടിക്കലായിട്ട് ജീവിക്കാനായിട്ട് പറ്റത്തുള്ളൂ. സോ എനിക്ക് ഇത്ര പറയാനുള്ളൂ. നല്ല ഒരുപാട് മനുഷ്യന്മാർ നമ്മുടെ ചുറ്റുമുണ്ട്. എല്ലാ മനുഷ്യന്മാരും മോശക്കാരല്ല, അല്ലെങ്കിൽ എല്ലാ മനുഷ്യന്മാരും നമുക്ക് ഹാംഫുള്ളായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരല്ല. എല്ലാവരും എല്ലാവരിലും എന്താ പറയുക, ഒരുപാട് നല്ല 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 മനുഷ്യന്മാരുണ്ട്. നമ്മളവരൊക്കെ തേടി കണ്ടുപിടിക്കുക. നമ്മൾ എന്തെങ്കിലും നെഗറ്റിവിറ്റി ഒരു മനുഷ്യന്റെ ഭാഗത്ത് നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ നമ്മളവരെ എന്താ പറയുക, ആ ഒന്നുകിൽ അവരറിയാൻ ശ്രമിക്കുക എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന്, അല്ലെങ്കിൽ അവരെ അവരിൽ നിന്ന് മാറി നിൽക്കുക, അത്ര പറയാനുള്ളൂ. സോ അതാണ് ഈ വീഡിയോ. അപ്പോൾ കാണുന്നവർക്കൊക്കെ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് സബ് സബ്സ്ക്രൈബേഴ്സൊന്നും എനിക്കില്ല, ഞാൻ ആർക്കും അങ്ങനെ അയച്ചു കൊടുക്കാറില്ല എന്റെ വീഡിയോസൊന്നും. കാണുന്നവർ കാണട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഞാൻ ഈ വീഡിയോ ചെയ്യാറുള്ളത്. So that's it. അപ്പോൾ എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടിയിട്ടുള്ളതാണ് ഈ video. Thank you, thank you so much. Bye.